പായത്തെ മുൾമുനയിൽ നിർത്തിയത് രണ്ട് കാട്ടുകൊമ്പന്മാരാണ്. മണിക്കൂറുകളോളമാണ് നാടാകെ ഭീതിയിലായത്. ആറളം ഫാമിൽ നിന്നെത്തിയ രണ്ട് കാട്ടുകൊമ്പന്മാർ പായം ഗ്രാമത്തെ മണിക്കൂറുകളോളമാണ് ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയത്. വനാതിർത്തിയിൽ നിന്നും 20 കിലോമീറ്റർ അകലെയുള്ള പായം പഞ്ചായത്തിലെ പായം, കരിയാൽ, ജബ്ബാർക്കടവ്, വട്ടിയറ ഗ്രാമങ്ങളെയാണ് രണ്ട് കൊമ്പന്മാർ ഒരു പകല് മുഴുവൻ ആശങ്കയിൽ നിർത്തിയത്. വ്യാഴാഴ്ച രാവിലെ 6 മണിയോടെ പത്രവിതരണക്കാരനായ കെ രമേശൻ ആനയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. കാഴ്ച പരിമിതിയുള്ള രമേശന് ആനയെ നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും കമ്പുകൾ ഒടിക്കുന്ന ശബ്ദം കേട്ടാണ് ഏതോ ജീവി തന്റെ സമീപത്ത് ഉള്ളതായി മനസ്സിലായത്. ഉടൻ തന്നെ സമീപത്തെ വത്സലയുടെ വീട്ടിലെത്തി കാര്യം പറഞ്ഞു. അവർ നോക്കിയപ്പോഴാണ് പറമ്പിൽ നിന്നും കൃഷി നശിപ്പിക്കുന്ന ആനയെ കാണുന്നത്. ആദ്യം ഒരു ആനയെ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും നാട്ടുകാരുടെ തിരച്ചിലിനിടയിൽ മറ്റൊരു കൊമ്പനെ കൂടി കണ്ടതോടെ ജനങ്ങളുടെ ആശങ്ക വർദ്ധിച്ചു. വനം വകുപ്പിനെയും പോലീസിനെയും വിവരമറിയിച്ചു. ജനവാസ മേഖലയും ആളുകൾ ജോലിക്ക് പോകുന്ന സമയവും വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്ന സമയവും ആയതിനാൽ പോലീസും വനം വകുപ്പും നാട്ടുകാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. രാവിലെ 9 മണിയോടെ സമീപത്തെ പായം സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു. കാട്ടാനയെ തുരത്തുവാനുള്ള നടപടികൾ വനം വകുപ്പ് ആരംഭിച്ചു. പടക്കം പൊട്ടിച്ച് ആന വന്ന വഴിയിലൂടെ ആറളം പുഴ കടത്തി കാട്ടാനയെ ആറളം ഫാം വഴി വനത്തിലേക്ക് കടത്തിവിടാനാണ് ശ്രമം നടത്തിയത്. എന്നാൽ തുരത്തുന്നതിനിടയിൽ രണ്ടാനകളും കൂട്ടം തെറ്റി രണ്ട് വഴിക്ക് നീങ്ങിയതോടെ ആശങ്ക ശക്തമായി. ഒരു കൊമ്പനെ പായം ആറളം റോഡിന് അരികിലെ പായം സ്കൂളിന് സമീപത്തുള്ള പഴശ്ശി പദ്ധതി പ്രദേശത്തെ അക്കേഷ്യ മരങ്ങൾക്കിടയിൽ നിർത്താനായി. വനംവകുപ്പ് അധികൃതർ അതിനെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. മറ്റൊരാന വളരെ പെട്ടെന്ന് തന്നെ വീടുകൾക്കും കൃഷിയിടത്തിലൂടെയും കടന്ന് കരിയാൽ ജബ്ബാർ കടവ് റോഡ് മുറിച്ചു കടന്ന് എരുമത്തടത്തിന് സമീപമുള്ള റബ്ബർ തോട്ടത്തിൽ നിലയുറപ്പിച്ചു. ഇതിനിടയിൽ ആനയുടെ മുന്നിൽപ്പെട്ട ഇരുചക്രവാഹന യാത്രികൻ ജബ്ബാർ കടവ് സ്വദേശി സനീഷിന് വീണ് പരിക്ക് പറ്റി. എരുമത്തടത്തെ റബ്ബർ തോട്ടത്തിൽ നിന്നും പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും കാട്ടാനയെ തുരത്തുവാനുള്ള ശ്രമം പലതവണ പരാജയപ്പെട്ടു. റബ്ബർ തോട്ടത്തിൽ നിന്നും പുറത്തിറങ്ങാതെ ആന കുറേ സമയം അവിടെ നിലയുറപ്പിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഇലവുങ്കൽ ബിനോയിയുടെ വീട്ടുമുറ്റത്തോളം കാട്ടാനയെത്തിയത് വൻ ആശങ്കയ്ക്ക് ഇടയാക്കി. കരിയാൽ ടൗണിനോട് ചേർന്ന പ്രദേശമായിരുന്നു ഇത്. ഇവിടെ നിന്നും ആന നേരത്തെ നിന്ന സ്ഥലത്തേക്ക് തന്നെ നീങ്ങിയതോടെ വനപാലക സംഘം ഉച്ചയോടെ ദൗത്യം നിർത്തിവെക്കുകയായിരുന്നു. 3 പഞ്ചായത്തിലെ 7 വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പായം പഞ്ചായത്തിലെ 9, 10, 11, ആറളം പഞ്ചായത്തിലെ 15, 16, മുഴക്കുന്ന് പഞ്ചായത്തിലെ 1, 2 വാർഡുകളിലായിരുന്നു കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. വൈകിട്ട് 4 മണിയോടെയാണ് വീണ്ടും കാട്ടാനയെ തുരത്തുവാനുള്ള നടപടികൾ തുടങ്ങിയത്. ദൗത്യം രാത്രി വരെ നീണ്ടു.
അപ്രതീക്ഷിതമായാണ് ഇരിട്ടി ടൗണിന് തൊട്ടടുത്തുള്ള കരിയാലിലും പായത്തും ജബ്ബാർ കടവിലും കാട്ടാനയെത്തിയത്. അതിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. പായത്ത് നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.